നമസ്കാരം. എവിടെ കെ പി ശങ്കരദാസ്, എവിടെ വിജയകുമാർ? ഏതായാലും കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാത്ത പേരല്ല ഈ ശങ്കരദാസും വിജയകുമാറും. ഏതായാലും എസ് I T അന്വേഷണ സംഘം അവരെ ഈ അന്വേഷണ പരിധിയിൽ നിന്ന് ഒഴിവാക്കുകയാണോ എന്ന സംശയം കേരള സമൂഹത്തിന് ഉണ്ടാവുകയാണ്. എങ്കിൽ എന്തുകൊണ്ട് തുടക്കത്തിൽ അന്വേഷണ സംഘം നല്ല രീതിയിൽ നടത്തിയിരുന്ന അന്വേഷണത്തിന് ഇപ്പോൾ ഒരു മെല്ലെപ്പോക്ക് ഉണ്ടായിരിക്കുന്നു? ഏതെങ്കിലും ബാഹ്യശക്തിയുടെ ഇടപെടൽ ഇതിന്മേൽ ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോൾ ഈ ഡി.മണിയുടെ പിറകെ കേരളം വിട്ട് തമിഴ്നാട്ടിലേക്ക് എസ് I T അന്വേഷണ സംഘം പോകുമ്പോൾ കേരളത്തിൽ ഇതുവരെ നടത്തിവെച്ച സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ അന്വേഷണം എവിടെ വരെ എത്തി നിൽക്കുന്നു? ഹൈക്കോടതി തന്നെ ചോദിച്ചു, എന്തുകൊണ്ട് ശങ്കരദാസിനെ ഇനിയും ചോദ്യം ചെയ്തില്ല, അല്ലെങ്കിൽ വിജയകുമാറിനെ ഇതുവരെയും ചോദ്യം ചെയ്തില്ല, സെക്രട്ടറി ആയിരുന്ന ജയശ്രീ എന്ന ആ മഹതിയെയും ഇതുവരെ, ആ വനിതയെയും ഇതുവരെ ചോദ്യം ചെയ്തില്ല. അപ്പോൾ ഇവരെ ചോദ്യം ചെയ്യുന്നതിന്, അവരെ ചോദ്യം ചെയ്യാതിരിക്കാൻ ബാഹ്യശക്തിയുടെ എന്തെങ്കിലും ഇടപെടൽ ഉണ്ടോ? അതോ അന്വേഷണം വഴിതിരിച്ചു വിടാൻ എസ് I T ഈ ഡി.മണിയുടെ പിറകെ ഇങ്ങനെ പോകുന്നത് എന്തിന്? കേരളം വിട്ട് തമിഴ്നാട്ടിലേക്ക് പോകുമ്പോൾ ഡി മണിയെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുമ്പോൾ ഇത് ശരിയായ ദിശയിലേക്കാണോ ഈ അന്വേഷണം പോകുന്നത് എന്നൊരു സംശയവും നമുക്കിവിടെ ഉണ്ടാകുന്നുണ്ട്. മുൻപ് സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അന്വേഷണം വേണ്ട രീതിയിൽ എങ്ങും എത്താതെ ഒരു സരിതയിലേക്ക് മാത്രം ഈ സംഭവം നീണ്ടുപോയതും തുടർന്ന് ആ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒക്കെ തന്നെ സരിതയുടെ സരിതയ്ക്ക് പിറകെ ലൈവ് ടെലികാസ്റ്റുമായി അവർ പോകുന്ന വഴിയെ തമിഴ്നാട്ടിലേക്ക് പോയതും സഞ്ചരിച്ചതും ഒക്കെ നാം കണ്ടതാണ്. അതിനുശേഷം സ്വപ്നയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് ഉണ്ടായി എന്ന വിവാദം വന്നപ്പോൾ അതിൽ സ്വപ്ന എന്ന വ്യക്തിയെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം പോവുകയും ഉണ്ടായി. അപ്പോൾ ഇത്തരത്തിൽ പ്രമാദമായ ഏതെങ്കിലും ഒരു അന്വേഷണം നടക്കുമ്പോൾ ആ അന്വേഷണത്തിൽ ഒരു വ്യക്തിയെ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ട് ആ വ്യക്തിയുടെ പിറകെ അന്വേഷണം പോവുകയും, എന്നാൽ മേൽപ്പറഞ്ഞ രണ്ട് അന്വേഷണങ്ങളും ഇപ്പോൾ സ്വർണ്ണക്കൊള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്ത് വന്നപ്പോഴും സോളാർ വിവാദം വന്നപ്പോഴും അതെല്ലാം എങ്ങുമെത്താതെ ഇപ്പോഴും നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാനാകുന്നത്. ഏതായാലും അന്വേഷണം ഇത്തരത്തിൽ വഴിമാറിപ്പോകുമ്പോൾ ഈ പറയുന്ന എസ് I ടിയുടെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ശബരിമലയിലെ അന്വേഷണം എങ്ങും എത്തില്ല എന്ന് തന്നെ നമുക്കിവിടെ പറയേണ്ടി വരും. ഇത് മനഃപൂർവ്വം അന്വേഷണ സംഘത്തെ വഴിതെറ്റിച്ച് വിടുന്ന വിടുന്നതാണോ അതോ അന്വേഷണ സംഘം ഇതിനു പുറകെ പോകുന്നതാണോ, ഇങ്ങനെ അന്വേഷണം വഴിമാറ്റി കൊണ്ടുപോകുന്നതാണോ എന്ന സംശയം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പൊതു സമൂഹത്തിന് ഉണ്ടാകുന്നു. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇപ്പറയുന്ന രീതിയിൽ ഹൈക്കോടതിയിലെ ജഡ്ജിമാരൊക്കെ തന്നെ ഹൈക്കോടതി നിയമിച്ച അന്വേഷണ സംഘത്തോട് നിങ്ങൾ എന്തുകൊണ്ട് ശങ്കരദാസിനെ ചോദ്യം ചെയ്തില്ല, വിജയകുമാറിനെ ചോദ്യം ചെയ്തില്ല എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ വരുന്ന ഉത്തരം ഈ കെ പി ശങ്കരദാസിൻ്റെ പുത്രൻ ഒരു ഉയർന്ന പോലീസ് ഓഫീസർ ആയതുകൊണ്ടാണോ ഈ പോലീസ് ഓഫീസർ തലത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കീഴിൽ മാത്രം വരുന്ന അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരോട് തൻ്റെ പിതാവിനെ ചോദ്യം ചെയ്യരുത് എന്ന നിർദ്ദേശമോ മറ്റോ ഈ പറയുന്ന ഉയർന്ന ഉദ്യോഗസ്ഥൻ ശങ്കരദാസിൻ്റെ മകൻ നൽകിയിട്ടുണ്ടോ എന്ന സംശയവും ഈ അന്വേഷണ സംഘത്തിനുമേൽ സംഘത്തിനുമേൽ സംശയദൃഷ്ടിയോടെ പൊതുസമൂഹത്തിന് നോക്കേണ്ടി വരും. ഏതായാലും ഇനി അടുത്ത അന്വേഷണ റിപ്പോർട്ട് നൽകുന്ന അവസരത്തിൽ ഹൈക്കോടതി തീർത്തും ഇവരോട് എന്തുകൊണ്ട് ഇവരെ രണ്ടുപേരെയും അന്വേഷിച്ചില്ല എന്ന ചോദ്യം ചോദിച്ചേക്കാം എന്ന് പൊതുസമൂഹം ഇപ്പോൾ കരുതുകയാണ്. അതായത് ഇപ്പോൾ ഇവരെ രക്ഷിക്കേണ്ടത് ആരുടെ ആവശ്യമാണ്? ശങ്കരദാസിനെയും ഈ പറയുന്ന വിജയകുമാറിനെയും രക്ഷിക്കേണ്ടത് ആരുടെ ആവശ്യമാണ്? അതുമാത്രമല്ല, അന്ന് ദേവസ്വം മന്ത്രിയായി ഒരാൾ മന്ത്രിയായി ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ആ മന്ത്രി ഈ വകുപ്പിലെ തൻ്റെ ദേവസ്വം വകുപ്പിൽ കീഴിൽ വരുന്ന ദേവസ്വം ബോർഡിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനായിരുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തിന് അങ്ങനെ ഒരു മന്ത്രിയെ അന്ന് വെച്ചു എന്ന ചോദ്യവും ഇപ്പോൾ സമൂഹത്തിനുണ്ടാകുന്നുണ്ട്. വെറും ഒരു ബൊമ്മയായി ഒരു മന്ത്രിയെ ഇരുത്തിയിരുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹം ഈ ചോദ്യങ്ങൾക്ക് മറുപടി മറുപടി പറയാൻ ആൻസറബിൾ അല്ല എന്നുണ്ടെങ്കിൽ, ഉത്തരം പറയാൻ ബാധ്യതയില്ലാത്ത ആളാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ അന്നേ തന്നെ ആ പദവിയിൽ നിന്ന് മാറ്റേണ്ടതായിരുന്നില്ലേ എന്നിങ്ങനെയുള്ള ചോദ്യം പൊതുസമൂഹം ചോദിക്കുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തെയും ഇതുവരെയും ചോദ്യം ചെയ്തിട്ടില്ല. ഹൈക്കോടതി തന്നെ പല ആവർത്തി ചോദിച്ചതാണ് എന്തുകൊണ്ടാണ് ശങ്കരദാസിനെ ചോദ്യം ചെയ്യുന്നില്ല എന്ന കാരണം. ഏതായാലും എസ് I ടിയുടെ അന്വേഷണ സംഘം ഇത്തരത്തിൽ തമിഴ്നാട്ടിലേക്ക് പോകുമ്പോൾ അന്വേഷണം ശരിയായ ദിശയിൽ അല്ല എന്ന് തന്നെ നമുക്ക് പൊതുസമൂഹത്തിന് മനസ്സിലാകുന്നുണ്ട്. അവിടെയാണ് ഈ പറയുന്ന മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ ഡി മണിയുടെ പുറകെയാണ്. ഡി മണി വന്നതും ഡി മണി പോയതും ഡി മണിയുടെ വ്യവസായവും ഡി മണിയുടെ ബിസിനസ്സും കാര്യങ്ങൾ പറയുമ്പോൾ എന്തുകൊണ്ട് ഇതുവരെ ചോദ്യം ചെയ്യാത്ത ശങ്കരദാസിനെ കുറിച്ചും വിജയകുമാറിനെ കുറിച്ചും മുഖ്യധാരാ മാധ്യമങ്ങൾ ഒന്നും തന്നെ പറയുന്നില്ല? ചെന്നിത്തല പറഞ്ഞ ഒരു വിദേശ വ്യവസായിയും അദ്ദേഹം പറഞ്ഞ ഡി മണിയുടെയും പുറകെ ഇങ്ങനെ അന്വേഷണം പോകുമ്പോൾ ചിലപ്പോൾ ഈ സോളാർ വിഷയത്തിൽ ഒരു സരിതയെ കണ്ടെത്തിയതുപോലെ, സ്വർണ്ണക്കടത്തിൽ ഒരു സ്വപ്നയെ കണ്ടെത്തിയതുപോലെ ഒരു ആളിൽ മാത്രം കേന്ദ്രീകരിച്ച് അന്വേഷണം അവസാനിപ്പിക്കുമോ എന്ന ആശങ്ക കൂടി കേരള ജനത്തിനുണ്ട്, രണ്ട് കേരളത്തിലെ പൊതുസമൂഹത്തിനുണ്ട്. രണ്ട്, എസ് I T ഇങ്ങനെ ഈ അന്വേഷണം ഇങ്ങനെ ചെറുതായി വഴിതിരിച്ച് വിടുന്നത് തങ്ങൾ അന്വേഷിച്ചില്ലെങ്കിലും ഇനിയിപ്പോൾ സർക്കാർ സി ബി ഐക്ക് നൽകാൻ പോവുകയല്ലേ, ഇ ഡി അന്വേഷിക്കുകയല്ലേ, ഇനി അവർ അന്വേഷിച്ചു കൊള്ളട്ടെ എന്നതാണോ? അതോ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, പോലീസ് വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന്, പോലീസ് വകുപ്പ് എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഈ അന്വേഷണ സംഘത്തിന്മേൽ വല്ലാത്ത നിയന്ത്രണമുണ്ടോ എന്നീ സംശയങ്ങൾ പൊതുസമൂഹത്തിന് ഇപ്പോൾ എസ് I T D മണിയുടെ പിറകെ ദിണ്ടിഗലിലേക്ക് തിരിക്കുമ്പോൾ ഉണ്ടാവുകയാണ്. ഡി മണിയെ കേന്ദ്രീകരിച്ച് ഡി മണിയാണ് സർവ്വതും ചെയ്തത് എന്ന രീതിയിൽ കൊണ്ടെത്തിച്ച് ഈ കേസ് എങ്ങും എത്തിക്കാതെ പോകാനുള്ള ഗൂഢശ്രമമാണോ എസ് I T അന്വേഷണ സംഘം നടത്തുന്നത് എന്ന് പൊതുസമൂഹം ഇങ്ങനെ ഒരു സംശയം ഉണ്ടാകുമ്പോൾ അത് കോടതി കൂടി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൂടി അത് വീക്ഷിക്കുന്നു എന്ന് തന്നെ, ഈ വിഷയം വീക്ഷിക്കുന്നു എന്ന് തന്നെ നമുക്ക് കരുതാം.